Hello കൂട്ടുകാരെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേരള സ്റ്റൈല് വറുത്തരച്ച ചിക്കൻ കറിയാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 3 സവോള, ഒരു തക്കാളി, ചെറിയ തക്കാളി ആണെങ്കിൽ 2 എണ്ണം എടുത്തോളാം. പിന്നെ ഉരുളൻകിഴങ്ങ് ചെറുതാണെങ്കിൽ 3 എണ്ണം അല്ലെങ്കിൽ 2 എണ്ണമൊക്കെ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി ഒരു വലിയ കഷ്ണം, വേപ്പില, പിന്നെ അരമുറി തേങ്ങ ചിരകിയത് വേണം. ഇനി നമുക്ക് ഈ തേങ്ങ ചിരവിനെ വറുത്തെടുക്കാം. അതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, തക്കോലമൊക്കെ ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരുമ്പോൾ, നാളികേരം വരുമ്പോൾ അതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, എരിവിനനുസരിച്ചാണ്, മുളക് എരിവുള്ളതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 ടീസ്പൂൺ മതി. പിന്നെ ചെറിയൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി 3-4 ടീസ്പൂൺ നമുക്ക് എടുക്കാം, സ്പൂണിൻ്റെ വലിപ്പം അനുസരിച്ച്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും വേപ്പിലും ഇട്ടിട്ട് നന്നായി വഴറ്റി വരാം. നല്ല ബ്രൗൺ കളറാകുമ്പോൾ കരിയാതെ സൂക്ഷിക്കണേ. അത് നമുക്ക് ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. വെള്ളം ചേർത്തിട്ടാണ് അടിച്ചെടുക്കേണ്ടത് കേട്ടോ. ഇനി ഒരു ചീഞ്ചട്ടിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് സവോള ഇട്ട് കൊടുക്കാം. തക്കാളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ വേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അല്ലാണ്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. ചിക്കൻ കഴുകിയെടുത്തേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർക്കാം. അരപ്പിൽ നമ്മളെല്ലാ എരിവ്, പിന്നെ ആവശ്യത്തിനുള്ള എരിവും ഉപ്പും അല്ലാതും ചേർത്തുള്ള കാരണമാണ് വേറെ മസാലകളൊന്നും ചേർക്കാത്തത്. തക്കാളി ഇതൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്ന് ചെറിയ ചൂടിൽ വേവിക്കാൻ വേണ്ടി വെക്കാം. ചിക്കനെ നമുക്കിതിലേക്ക് തള വരുമ്പോൾ, ചെറിയ തള വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉരുളൻകിഴങ്ങും ചിക്കനും എല്ലാതും കൂടിയിട്ട് അവിടെ നിന്ന് ആയിക്കോളും.
നമ്മുടെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. വറുത്തരച്ച ചിക്കൻ കറി.